ഇന്ത്യ പെന്തക്കോസ്ത് സഭയുടെ സ്ഥാപനത്തിന്റെ ശതാബ്ദിയുമായി ബന്ധപ്പെട്ട ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. സമൂഹത്തിന്റെ മുറിവുകളെ ഉണക്കാനുള്ള ആ വലിയ ഉത്തരവാദിത്തമാണ് യേശുവിന്റെ പിൻഗാമികൾക്കുള്ളത്. ആ ഉത്തരവാദിത്വം പൂർണ്ണമായ തോതിൽ ഏറ്റെടുക്കാനുള്ള പ്രചോദനമാകണം ഇതുപോലുള്ള കൺവെൻഷനുകൾ. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുന്നതും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നതും രോഗികളെ പരിചരിക്കുന്നതും ഉൾപ്പെടെ ബലഹീനരായവർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം ആത്യന്തികമായി കണക്കാക്കപ്പെടുന്നത് യേശുവിന്റെ പഠിപ്പിക്കലുകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. ഇത്തരത്തിൽ സമൂഹത്തിൽ ബലഹീനതകൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ലൈഫ് ഭവനങ്ങൾ, ആർദ്രം മിഷൻ, വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, പട്ടയ വിതരണം, ക്ഷേമ പെൻഷൻ, ജനകീയ ഹോട്ടലുകൾ, ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ അതിന്റെ ഭാഗമായി കാണാൻ കഴിയും. ഇവ ജനങ്ങൾക്കാകെ പ്രയോജനപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ്. അതുകൊണ്ടാണ് ഇവയുടെയൊക്കെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ സാമുദായിക പശ്ചാത്തലത്തിന്റെയോ പ്രദേശത്തിന്റെയോ ഭാഷയുടെയോ ലിംഗത്തിന്റെയോ അടിസ്ഥാനത്തിലുള്ള ഒരു വേർതിരിവും കാണിക്കാത്തത്.